അഖിലാണ്ട മണ്ഡലമണിയിച്ചൊരുക്കി അതിനുള്ളിൽ ആനന്ദ ദീപം കൊളുത്തി പരമാണു പൊരുളിലും സ്മരണമായി മിന്നും പരമപ്രകാശമേ ശരണം നീ എന്നും സുരഗോള ലക്ഷങ്ങൾ അണിയിച്ചു നിർത്തി അവികല സൗഹൃദ ബന്ധം പുലർത്തി അതിനൊക്കെ ആധാര സൂത്രമീണക്കി കുറികൊള്ളും സത്യമേ ശരണം നീ എന്നും.
തോട്ടയ്ക്കാട്ടുകര വയോജന കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ വയോജന ദിനം ആചരിച്ചു. നഗരസഭാ രണ്ടാം വാർഡ് കൗൺസിലർ ഷമ്മി സെബാസ്റ്റ്യന്റെ അധ്യക്ഷതയിൽ കൂടിയ സമ്മേളനം നഗരസഭാ ചെയർമാൻ MO John വയോജന ദിനാചരണം ഉദ്ഘാടനം ചെയ്തു.
അപ്പോൾ കാലം പുരോഗമിക്കുമ്പോൾ ബന്ധങ്ങൾ അറ്റുപോവുകയാണ്, അതാ പ്രശ്നം. ഇപ്പം നമ്മളെക്കാൾ കൂടുതൽ വികസിത രാജ്യങ്ങളെടുത്ത് പരിശോധിച്ചാൽ അവിടെ ഈ മാതാപിതാ ബന്ധങ്ങളൊന്നും അത്ര നമ്മൾ കാത്തു സൂക്ഷിക്കുന്നത് പോലെ ഇല്ല. അവരവർ അവരവരുടെ കാര്യം നോക്കിയൊക്കെ അങ്ങ് പോവുകയാണ്. അച്ഛനെയോ അമ്മയെയോ ഒക്കെ പരിചരിക്കാൻ നേരമില്ല എന്നുള്ളത് ഒരു പ്രശ്നം. ഷമ്മി ഇവിടെ സൂചിപ്പിച്ചതുപോലെ വയോജനങ്ങൾ നമ്മുടെ സമ്പത്താണ്. സ്വാഭാവികമായ ഒരു പരിണാമമാണത്. ശാസ്ത്രം പുരോഗമിക്കുന്നു, നമ്മുടെ ആയുസ് വർദ്ധിക്കുന്നു, വയോജനങ്ങളുടെ എണ്ണം കൂടുന്നു. കാരണം പഴയ പോലെയുള്ള മരണനിരക്ക് ഇപ്പോൾ ഇല്ല. മുൻപ് നമ്മുടെ ശരാശരി ആയുസ് ഒരു 50-60 വയസ്സിൽ നിന്നിരുന്നു, ഇപ്പൊ 80 വയസ്സായി.
കാലങ്ങൾ ചെല്ലുന്തോറും സമൂഹത്തിൽ ബന്ധങ്ങൾ അറ്റുപോകുകയാണെന്ന് MO John ചൂണ്ടിക്കാട്ടി. വയോജനങ്ങൾ നമ്മുടെ സമ്പത്താണ്, അവരെ സ്നേഹിക്കാൻ നമുക്ക് കഴിയണമെന്നും അദ്ദേഹം പറഞ്ഞു.
യാന്ത്രികമായ ഒന്ന് സംഭവിക്കുന്നു. എന്താണ് യാന്ത്രികത? ഞാൻ എൻ്റെ മാതാപിതാക്കളെ സംരക്ഷിക്കാൻ ഒരാളെ കൂലി കൊടുത്ത് നിർത്തി, ഒരായയോ ഹോം നേഴ്സ് എന്ന് പറയുന്നവരോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരാൾ, അയാൾ എത്ര മധുരമുള്ള പാനീയമാകട്ടെ യാന്ത്രികമായി തന്നാൽ അതിന് കയ്പുണ്ടാകും. അവിടെയാണ് ആ വ്യത്യാസം. പഞ്ചസാര കാച്ചി നിങ്ങൾക്ക് അതിമധുരത്തോടെ തന്നാൽ, സ്നേഹത്തോടെ തന്നില്ലെങ്കിൽ അതിന് കയ്പനുഭവപ്പെടും.
അവിടെയാണ് ഈ പ്രശ്നം. നമ്മൾ വളരെ ഗൗരവമായി ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. ഇന്നത്തെ ആധുനിക ലോകത്ത് പ്രായമായവരെ അവഗണിച്ചു പോകുന്നു എന്ന് നമ്മൾ പറയുന്നു. അവഗണിക്കാതിരിക്കാൻ നിർവാഹമില്ലാത്ത അവസ്ഥയിൽ നഗരസഭ എവിടെയെങ്കിലും വയോജനങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അതിന് ആദ്യത്തെ ഗുണഭോക്താവ് ഇവർ തന്നെയായിരിക്കും. അത് യാതൊരു സംശയവും വേണ്ട കാര്യത്തിൽ. കാരണം ഇത്രയേറെ ഭംഗിയായി വയോജനങ്ങളോടുള്ള താല്പര്യം പ്രകടിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് വന്നിട്ടുള്ളവരില്ല, വേറെ ഒന്നുമില്ല. മറ്റു പല റെസിഡൻസ് അസോസിയേഷനുണ്ട്, ചില ക്ലബ്ബുകളുണ്ട്, അങ്ങനെയൊക്കെ ഉള്ളവരൊക്കെ വരുന്നുണ്ട്. പക്ഷേ വയോജനങ്ങളുടെ ആ താല്പര്യത്തെ മുൻനിർത്തി വന്നിട്ടുള്ള സംഘടന ഇത് തന്നെയാണ്. ഇവിടെ നിങ്ങൾക്ക് സ്വയം സ്നേഹം പകർന്നു കൊടുക്കുക. സ്നേഹം എന്ന വികാരം അതിനൊരു തുല്യമായ മറ്റൊന്നുണ്ടോ? ഇല്ല. അതിന് പകരം വെക്കാൻ വേറെ ഒന്നുമില്ല. സ്നേഹം, സ്നേഹിക്കാൻ കഴിയുക, നല്ല മനസ്സ് നമുക്കുണ്ടാകുക. നമ്മൾ കാലത്ത് എഴുന്നേറ്റ് നോക്കുമ്പോൾ ആ പ്രഭാത സൂര്യൻ്റെ ആ സൂര്യരശ്മികൾ നമ്മുടെ വീട്ട് വരാന്തയിലേക്കൊക്കെ വരുമ്പോൾ എന്താ രസം. പക്ഷേ വൈകുന്നേരം പടിഞ്ഞാറ് അസ്തമിക്കുന്ന അസ്തമയ സൂര്യൻ്റെ ഭംഗി നമ്മൾ ദർശിച്ചിട്ടില്ലേ? ആ അന്തിച്ചമപ്പ്, അത് നമ്മുടെ ഉള്ളിൽ നടക്കുന്ന ആ സന്തോഷത്തിന് തുല്യമായി മറ്റെന്തെങ്കിലും ഉണ്ടോ? ആ അന്തിച്ചമപ്പാണ് എൻ്റെ മുമ്പിലിരിക്കുന്നവർ.
Doctor Jose Paul, VN Suneesh, OC Kuttan, VT Charlie, Venu Kuzhiveli എന്നിവർ സംസാരിച്ചു.
കൗൺസിലർ നമുക്കേവർക്കും കുറെ നാളുകളായി ഞാൻ ഇങ്ങനെ ഒരു കാര്യം ചെയ്യണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് നടക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതിന് എൻ്റെ അടുത്ത് എപ്പോഴും ചാർലി സാറും ഓസിക്കുട്ടി സാറും ഇതിനൊരു പലപ്പോഴുമായിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, നമുക്കിങ്ങനെ ഒരു പരിപാടി നടത്തണം, വയോജനങ്ങളെ കൂട്ടണം, അവർക്ക് ഇരിക്കാനുള്ള ഒരു സൗകര്യം വേണം എന്നുള്ള കുറേ കാര്യങ്ങൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ നമുക്കതിനുള്ള ഒരു സാഹചര്യങ്ങൾ ഒത്തുവരാനും കാര്യങ്ങൾ ചെയ്യാനും ഒത്തു വന്നിട്ടുണ്ടായില്ല. അപ്പോൾ നമ്മളിപ്പോൾ അംഗൻവാടിയിൽ വൈകിട്ടിരിക്കാനുള്ള ഒരു സംവിധാനം ഞാൻ ചെയ്തിട്ടുണ്ട്. വൈകിട്ട് എൻ്റെ ഫ്രണ്ടിലോ അതിൻ്റെ ഉള്ളിലിരിക്കാം. തൊട്ടിപ്പുറത്തെ ബിൽഡിങ് നമ്മുടെ ഫ്രണ്ട് അഹദിൻ്റെയാണ്. അഹദിനോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്കത് അവർ ഇപ്പോൾ ഹോമിയോ ക്ലിനിക്കായിട്ടാണ് അവിടെ വർക്ക് ചെയ്യണത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് വയോജനങ്ങൾക്കായിട്ട് ഇരിക്കാനുള്ള ഒരു സംവിധാനം ചെയ്തു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ കിട്ടുമെന്നുള്ളതിൻ്റെ പേരിലാണ് നമ്മളിങ്ങനെ ഒരു യോഗം, ഒരു സംഗമം നമ്മൾ വിളിച്ചത്. ഇതൊരു ഉദ്ഘാടനമാണ്. ഇങ്ങനെ ഒരു കാര്യം നടത്തി ഇതിനകത്തൊരു കമ്മിറ്റി എല്ലാം തീരുമാനിച്ച് അതിലാണ് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പോൾ മുനിസിപ്പാലിറ്റിയിൽ നിന്നായാലും ഗവൺമെൻറ്റിൽ നിന്നായാലും നമുക്ക് കിട്ടേണ്ട ഒത്തിരി ആനുകൂല്യങ്ങളുണ്ട്.
ആനുകൂല്യം കിട്ടുകയാണെങ്കിൽ നമുക്ക് ഇങ്ങനെ ഒരു കമ്മിറ്റി പോലെ ഉണ്ടാക്കി ഫോം ചെയ്തിട്ട് വേണം നമുക്ക് ചെയ്യാൻ. അപ്പോൾ അങ്ങനെയുള്ള ഒരു കാര്യത്തിന് വേണ്ടിയാണ് നമ്മളിങ്ങനെ ഒരു സംഗമം വെച്ചത്.
ലോകമെമ്പാടും ആഗോള ഇന്റർനാഷണൽ സീനിയർ സിറ്റിസൺ ഡേ ആയിട്ട് ആഘോഷിക്കുകയാണ്. പല ദിവസങ്ങളും ഇങ്ങനെ ഓരോ ദിവസം വയോജനങ്ങളുടെ ദിനം പോലെ തന്നെ നമുക്ക് ശിശുദിനമുണ്ട്, യുവജനങ്ങളുടെ ദിനമുണ്ട്, ഫാദേഴ്സ് ഡേ ഉണ്ട്, മദേഴ്സ് ഡേ ഉണ്ട്, ഫ്രണ്ട്സ് ഡേ ഉണ്ട്. പിന്നെ ആ കൂട്ടത്തിൽ നമ്മുടെ വയോജന ഡേ ഇന്ന് കടന്നു വന്നിരിക്കുകയാണ്. ഈ ദിവസത്തിൽ നമുക്ക് പ്രത്യേകം പറയാനുള്ളത്, വയോജനങ്ങൾ എന്നുള്ളത് നമ്മുടെ സ്വാഭാവികമായിട്ടുള്ള പ്രായം കൂടുന്നതനുസരിച്ച് വരുന്ന മാറ്റത്തിലൂടെ കാലം കടന്നു പോകുമ്പോൾ നമ്മൾ അനുഭവിക്കുന്ന ശാരീരികമായുള്ള ആ ഒരു ദൗർബല്യങ്ങൾ, ആ കടന്നു പോകുന്ന 60 വയസ്സിന് മേലെയുള്ള ആളുകളെയാണ് നമ്മുടെ കേരളത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിലെ വയോജനങ്ങളായിട്ട് കണക്കാക്കുന്നത്. സാധാരണ മറ്റ് സ്റ്റേറ്റുകൾ മറ്റുള്ളിടത്തൊക്കെ 65 വയസ്സിന് മേലെയുള്ള ആളുകളാണ് വയോജനങ്ങളായിട്ട് കണക്കാക്കുന്നത്. നമ്മുടെ ലോക ജനസംഖ്യ കണക്കെടുക്കുമ്പോൾ ഏതാണ്ട് 816 കോടി ജനങ്ങളിൽ 10% 65 വയസ്സിന് മേലെയുള്ളവരായിട്ടാണ്. ഇതിൽ വ്യതിയാനങ്ങളുണ്ടായേക്കാം കണക്ക്. 2050 ആകുമ്പോൾ ഈ വയോജനങ്ങളുടെ പെർസെൻറ്റേജ് 25% ആകും. കേരളത്തിൽ നമ്മൾ 60 വയസ്സിന് മേലെയുള്ള വയോജനങ്ങൾ കണക്ക് പ്രകാരം 65 ലക്ഷം പേര് വരുമെന്നാണ് പറയുന്നത്. ഇതിൻ്റെ നമുക്ക് ദീർഘായുസ് കിട്ടുന്നതിനുള്ള പ്രധാന കാരണം നമുക്കെല്ലാം അറിയാം, എല്ലാവരും തന്നെ വിദ്യാസമ്പന്നരാണ്. അവരുടെ ആരോഗ്യം നോക്കുന്നതിന് അവരവർക്ക് തന്നെ കഴിവുകളുണ്ട്, വിവരമുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ആധുനിക വൈദ്യശാസ്ത്രത്തിൻ്റെ നേട്ടങ്ങൾ നമുക്ക് ഈ പ്രായം കൂടുതലുള്ളവരുടെ അംഗസംഖ്യ കൂടി വരുന്നുണ്ട്.
വയോജനങ്ങളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. വിഭവസമൃദ്ധമായ സദ്യയോടെയാണ് ആഘോഷം സമാപിച്ചത്.
കഴിവുള്ളവരാണ് അധികവും നമ്മുടെ ഈ വയോജനം എന്ന് പറഞ്ഞ് നമ്മൾ പറഞ്ഞിരിക്കുന്നവര്. പ്രായം കൂടുന്നതിൻ്റെ പേരിൽ ഓർമ്മശക്തി കുറയുന്നില്ല എന്നുള്ളതാണ് പുതിയ റിസർച്ച്. അത് വേറെ പല ജീൻ ഫാക്ടേഴ്സിനൊക്കെ ബന്ധപ്പെട്ടിരിക്കുന്ന ഒരു സംഗതിയാണ്. ഇപ്പോഴത്തെ പുതിയ റിസർച്ച് സ്റ്റഡി അനുസരിച്ചിട്ട് പറയുന്നത് പ്രായമായി വരുന്നവർ അല്ല, സമൂഹമായിട്ട് ബന്ധപ്പെട്ട് വൈകുന്നേരമോ കാലത്തോ ഒരുമിച്ച് കൂടി ഇരുന്ന് സംസാരിച്ച് ചിരിച്ച് തമാശ പറഞ്ഞ് ജീവിതം തള്ളി നിൽക്കുന്നവരുടെ ആയുസ് ദൈർഘ്യം കൂടുന്നു എന്നുള്ളതാണ്. ലോകത്തിലെ ഏറ്റവും കൂടുതൽ ആയുർദൈർഘ്യമുള്ളവർ ജാപ്പനീസാണ്. നമ്മുടെ ആവറേജ് ലൈഫ് എക്സ്പെക്ടൻസി എന്ന് പറഞ്ഞാൽ ആയുർദൈർഘ്യം ഏകദേശം ഒരു 70 വയസ്സ്. ജപ്പാനിൽ 85-ന്റെ വരെയായി ആവറേജ്. 100 കഴിഞ്ഞവർ ഏകദേശം 1 ലക്ഷം. 12 കോടി ജനങ്ങളെ ഇവിടെ ഉള്ളൂ എന്നുള്ളത് ആലോചിക്കണം. 80 കഴിഞ്ഞവർക്ക് യാത്ര ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള old bikes bike, old boys bike അത് ഇപ്പോൾ പുതുതായിട്ട് ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ പ്രായത്തെ കവച്ചു വെക്കാവുന്ന രീതിയിൽ നമ്മളുടെ ആ ജീവിതചര്യ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്താൽ വളരെ വ്യത്യാസം വരുത്താനായിട്ട് സാധിക്കും.
तो नहीं मगर ये हसी, जब से देखा मैंने तुझको मुझको शायरी आ गई। मैं आशिक तो।
വെള്ളം നമ്മുടെ നെഞ്ചിലാകെ അനുരാഗ കരിക്കിൻ വെള്ളം. താമരപ്പൂ നീ ദൂരെ കണ്ടു മോഹിച്ചു അപ്പോൾ.
കൈതേ കൈതേ കൈനാറി കയ്യിലിരിക്കണ പൂമണമിത്തിരി കാറ്റിന്റെ കയ്യിൽ കൊടുത്താട്ടെ, കാറ്റിന്റെ കയ്യിൽ കൊടുത്താട്ടെ. തച്ചോളി വീട്ടിലെ പൂമാരനിന്നെന്റെ തങ്കക്കിനാവേറി വന്നാലോ, തച്ചോളി വീട്ടിലെ പൂമാരനിന്നെന്റെ തങ്കക്കിനാവേറി വന്നാലോ, ചാമരം വീശണം ചന്ദനം പൂശ.
Powran News Bureau, Aluva.
Aluva Naturals, ആലുവായുടെ ജൈവ കലവറ, തോട്ടയ്ക്കാട്ടുകര, opposite Imperial Park Apartments, Old Desam Road. നിത്യഭക്ഷണത്തിലൂടെ ആരോഗ്യവും ആനന്ദവും എന്ന ആശയത്തിൽ പ്രവർത്തിച്ചു വരുന്ന ഞങ്ങളുടെ ഈ സ്ഥാപനത്തിൽ പൂർണ്ണമായി ജൈവ കർഷകരിൽ നിന്ന് ശേഖരിക്കുന്ന വിവിധയിനം ഉൽപ്പന്നങ്ങൾ ലഭ്യമാണ്. ബ്ലാക്ക് റൈസ്, രക്തശാലി, നവര, ചെന്താടി, പാലക്കാടൻ കുത്തരിയും മില്ലറ്റ്സുകളായ റാഗി, വരക്, പനിവരക്, തിന, മണിച്ചോളം, അട്ടപ്പാടി റാഗി, കമ്പം എന്നിവ ആരോഗ്യ പരിരക്ഷയ്ക്കായി ഞങ്ങൾ ഒരുക്കിയിരിക്കുന്നു. GI സർട്ടിഫിക്കേഷനുള്ള മറയൂർ ശർക്കര, വെച്ചൂർ പശുവിൻ നെയ്യ്, brown sugar, organic certified essential oil കൂടാതെ മറ്റെല്ലാത്തരം നാച്ചുറൽ ഉൽപ്പന്നങ്ങളും ആലുവ നാച്ചുറൽസിന്റെ സവിശേഷതയാണ്. രാമച്ചവേരുകളാൽ നെയ്തെടുത്ത രാമച്ച ചെരുപ്പുകൾ വെരിക്കോസ് വെയിൻ, സന്ധിവേദന എന്നിവയ്ക്ക് ആശ്വാസമേകുന്ന ഈ അപൂർവ പാദരക്ഷകളും ഇവിടെ ലഭിക്കും. ക്ലാസ് 1 മുളക്, മഞ്ഞൾ, മല്ലിപ്പൊടി, മസാലപ്പൊടി, ചക്കിലാട്ടിയ വെളിച്ചെണ്ണ, ശുദ്ധമായ എള്ളെണ്ണ, നാടൻ ഉൽപ്പന്നങ്ങളായ കാട്ടുതേൻ, പാലക്കാടൻ കൊണ്ടാട്ടങ്ങൾ, അച്ചാറുകൾ, കുടംപുളി, വാളൻപുളി, തേയില, കാപ്പിപ്പൊടി കൂടാതെ എല്ലാത്തരം ഇക്കോ ഫ്രണ്ട്ലി ഉൽപ്പന്നങ്ങളുടെയും അപൂർവ ശേഖരമാണ് ആലുവ നാച്ചുറൽസ്. കങ്കൻ വാട്ടർ യുവത്വം നിലനിർത്താൻ സഹായിക്കും. കരൾ, വൃക്ക, ഹൃദയം തുടങ്ങിയ എല്ലാ ശരീരാവയവങ്ങളുടെയും പ്രവർത്തനം സുഗമമാക്കും. Kangen Water, a healthy drinking water. Kangen Water available in Aluva Naturals. Aluva Naturals, ആലുവായുടെ ജൈവ കലവറ, opposite Imperial Park Apartments, Old Desam Road, Thottakkattukara, Aluva.